ഹായ് ഡീസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാനും നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനും ഞാൻ ആശംസിക്കുകയാണ്. ആർക്കൊക്കെയാണ് പ്രാർത്ഥനയുടെ ആവശ്യമുള്ളത്? ആരെല്ലാമാണ് പ്രാർത്ഥിക്കുന്നത്? ഇതാണ് ഇന്നത്തെ കണ്ടന്റ്. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് കറക്റ്റായി നമുക്ക് ഉത്തരം പറയാനായിട്ട് കഴിയില്ല, അല്ലേ? നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ ഭൂരിഭാഗം ആളുകളും പ്രാർത്ഥിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? അവരുടെ അവർക്ക് പെട്ടെന്നൊരു ട്രബിൾ വരുമ്പോഴാണ് അവർ ദൈവത്തെ വിളിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ നല്ല ഈശ്വരവിശ്വാസികളുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആരെല്ലാമാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ശരിക്കും ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളുടെ സമൂഹത്തിലെ ഏറ്റവും പ്യുവറസ്റ്റായ വ്യക്തികളാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ലോകത്ത് എല്ലാവർക്കും ഒരുപാട് ദുഃഖങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ ഉണ്ട്. ഒരു നല്ല ജോലി കിട്ടാത്തവർ, കിടക്കാൻ പാർപ്പിടമില്ലാത്ത ആളുകൾ, ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾ, തങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിവില്ലാത്ത ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവരാണ് ഒത്തിരി ദൈവത്തെ ആശ്രയിക്കുന്നത് എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നമുക്ക് റിച്ചസ്റ്റായ ആളുകളെ ഒന്ന് എടുത്ത് നോക്കാം. ധനവാന്മാരായ ആളുകളുടെ കയ്യിൽ എപ്പോഴും ധനമുണ്ട്, പണമുണ്ട്. അവർ അവർക്ക് എന്തെങ്കിലും ഒരു ട്രബിൾ വന്നാൽ, ഇപ്പോൾ രോഗം വന്നാൽ ഉടനെ അവർ ചികിത്സിക്കുകയാണ്. അതിൽ നിന്ന് റിക്കവർ ആയില്ല എങ്കിൽ അവർ ഉടനെ തന്നെ അത് ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഹൺഡ്രഡിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം. അതിൽ നൂറിൽ അൻപത് പെർസെൻറ്റേജ് ആളുകളാണ് അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ. ദൈവമില്ല എന്നും എല്ലാം പണം കൊണ്ട് നേടാൻ കഴിയുമെന്നും തനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് അൻപത് ശതമാനം ആളുകളേ ഉള്ളൂ. എന്നാൽ അൻപത് ശതമാനം ആളുകൾ ധനമുണ്ട് എങ്കിലും അവർ ദൈവത്തെ ആശ്രയിച്ച് തന്നെ ജീവിക്കുന്നവരാണ്. പക്ഷേ കൂടുതലും പണം വളരെയധികം ലാവിഷായി ജീവിക്കുന്ന ആളുകൾ കൂടുതൽ ഭാഗവും ഈശ്വരനെ അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പോൾ ഈ ലോകത്ത് ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ, വിഷമങ്ങൾ എല്ലാം സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവരാണ് കൂടുതൽ ദൈവത്തെ ആശ്രയിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നമ്മൾ ഓടിച്ചെന്ന് ഉടനെ പ്രാർത്ഥിക്കാൻ നിൽക്കും. വളരെ സാധാരണക്കാരായ, വിദ്യാഭ്യാസം കുറവുള്ള സാധാരണക്കാരായ ആളുകളാണെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്കോ ചാപ്പൽസിലേക്കോ അവരുടനെ തന്നെ ഒരു നേർച്ച നേർന്ന് വയ്ക്കും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കോമൺ പ്രതിഭാസങ്ങളാണ്. അതുപോലെ തന്നെ സമൂഹത്തെ രണ്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ടല്ലോ. അതിൽ ധനവാന്മാരുണ്ട്, റിച്ചസ്റ്റ് പീപ്പിൾസ് ഉണ്ട്, അതുപോലെ തന്നെ പ്യുവറസ്റ്റ് പീപ്പിൾസ് ഉണ്ട്. പക്ഷേ യാഥാർത്ഥ്യമൊന്ന് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് മനസ്സ് വിഷമിച്ച് കിടക്കുന്ന ആളുകളുണ്ട്, ഒരു കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ആളുകളുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം ലഭിക്കാത്ത ആളുകളുണ്ട്, മാനസികമായി തകർന്ന ആളുകളുണ്ട്, ഡിപ്രഷനും സ്ട്രെസ്സും അനുഭവിക്കുന്ന ആളുകളുണ്ട്.
എപ്പോഴും ഹൃദയം തകർന്ന് ജീവിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രാ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികളായിക്കോട്ടെ, ക്രിസ്ത്യൻസ് ആവാം, അതുപോലെ തന്നെ മുസ്ലിംസ് ആവാം, ഹിന്ദു മതത്തിൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കാം, അതുപോലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും അവർ വിശ്വസിക്കുന്ന ആ ഈശ്വരനെ അടിസ്ഥാനമാക്കി ചിന്തിച്ചുകൊണ്ട് ഈശ്വരനിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഒരു വാസ്തവത്വം, യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഈശ്വരനിൽ അടിസ്ഥാനമാക്കി ജീവിക്കുക എന്നുള്ളതാണ്. അതിൽ അവിടെ റിച്ചസ്റ്റ് ഇല്ല, പ്യുവറസ്റ്റ് ഇല്ല, ധനവാന്മാരെന്നോ പണക്കാരെന്നോ വേർതിരില്ല, വി വിഭിന്നതയില്ല. പക്ഷേ നമ്മൾ എപ്പോഴും ഒരു ദൈവത്തെ ആശ്രയിക്കുക എന്നുള്ളതാണ്. ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.